ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസിൻ്റെ സ്കിൻ എങ്ങനെയൊക്കെ കൊണ്ടുപോകാം, ഏത് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് രണ്ട് മൂന്ന് പേര് പേഴ്സണലായിട്ട് ചോദിച്ചതാണ്. പിന്നെയും അവർ ചോദിച്ചു, അടുക്കള സാധനങ്ങൾ എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല, ഏതാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തത് എന്ന്. ഞാൻ പറയുന്നത് മുഖത്ത് ഒരിക്കലും ഉപയോഗിക്കാൻ പാ ഇന്നത്തെ ടോപ്പിക്കും അത് തന്നെയാണ്. ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്ക് അറിയാത്തവർക്കും ഈ ചോദിച്ചവർക്കും വേണ്ടിയിട്ടാണ്. മുഖത്ത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ അല്ലെങ്കിൽ സാധനങ്ങൾ. ഈ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ മഞ്ഞപ്പൊടി, തേന്, മുട്ട, അങ്ങനെ നമ്മൾ അടുക്കളയിൽ ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനവും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ എന്നോട് പിന്നെയും ചോദിച്ചതാണ്, തേൻ ഉപയോഗിക്കാവോ അല്ലെങ്കിൽ കടലമാവ് പാലിൽ തേച്ച് ഉപയോഗിക്കാവോ എന്നൊക്കെ. ഞാൻ ഫസ്റ്റ് ഇതിൽ തന്നെ പറയാം, ഉപയോഗിക്കാൻ പാടില്ല പാടുണ്ട് എന്നുള്ളതല്ല. ഇപ്പോൾ ക്ലിയർ ആയിട്ടുള്ള ഒരു ഒരാളുടെ സ്കിന്ന് നല്ല ക്ലിയർ ആയിരിക്കുന്നു, അവർ ഹെൽത്തിയാണ്, അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിക്കൈകളൊക്കെ വേണമെങ്കിൽ പ്രയോഗിക്കാം. അങ്ങനെയുള്ളവർക്ക് ഒരു സ്കിൻ ഡാമേജോ അലർജിയോ വരില്ല എന്ന് ഒരു നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എന്നാലും ഉണ്ടായില്ല എന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാർലറിലൊക്കെ നടത്തിയപ്പോൾ ഓരോരുത്തർ വന്ന് പറഞ്ഞിട്ട് ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. ഒരു ദിവസം അങ്ങനെ ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ എപ്പോഴും ക്ലിയർ സ്കിന്നാണ്, ഇപ്പോൾ നമ്മളൊന്നും നോക്കുന്നതുകൊണ്ടൊന്നല്ല, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള അങ്ങനെയൊക്കെ കഴിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അത്ര ഡാമേജ് ഒന്നും വന്നിട്ടില്ല. പക്ഷെ ഇതേ സംഭവം എന്നെ ചോ എന്നോട് ചോദിച്ചവർ അവർ ഉപയോഗിച്ചിട്ട് സ്കിൻ ഡാമേജ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലിയർ സ്കിന്നായിട്ടും ഹെൽത്തി ആയിട്ടും ഉള്ളവർക്കൊന്നും ഈ എന്താണ് ഇത് വരില്ല. ഈ അടുക്കള സാധനങ്ങൾ ഏത് ഉപയോഗിച്ച് കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്നും സംഭവിച്ചതെന്ന് വരില്ല. പക്ഷെ അത് കണ്ടിട്ട് നിങ്ങൾ ഈ youtubeിലും സോഷ്യൽ മീഡിയയിലും കണ്ടിട്ട് നമ്മൾ ഓരോന്നും ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് അലർജിയും ഓരോന്നും സംഭവിച്ച് ഈ നെറ്റിയുടെ അവിടെയൊക്കെ എന്തൊക്കെയോ കറുത്ത പാടുകളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഫോൺ ചെയ്ത് മിക്കവാറും ദിവസങ്ങളിൽ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്കെന്ത് പറയാൻ പറ്റും? അപ്പോൾ ഉപയോഗിക്കേണ്ട, പക്ഷേ അവർക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ ഇതിൻ്റെ അലർജി വരുന്നത് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ പറയും ഇതിൻ്റെ തന്നെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് പെട്ടെന്നൊന്നും ഇത് എന്താണ് ഇതിൻ്റെ റിയാക്ഷൻ വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സ്കിൻ ഡാമേജ് ഉള്ളവർക്ക്, അതായത് അത്ര സ്കിന്ന് അത്ര ക്ലിയറായിട്ടും നന്നായിട്ടൊന്നും ഇരിക്കില്ലല്ലോ, അപ്പോൾ പാർലറിൽ പോകാൻ പറ്റാതെയും ഒക്കെ ആയിട്ടുള്ളവർ പെട്ടെന്ന് ഇത് കണ്ടിട്ട് എടുത്ത് തേക്കും. അപ്പോൾ സ്കിൻ ഡാമേജ് ആയിട്ടുള്ളവർക്ക് ഇതെന്തായാലും അലർജി ഉണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ മാസം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉണ്ടാവും. പിന്നെ നമ്മൾ സ്കിന്ന് നമുക്ക് ക്ലിയറാക്കി കൊണ്ടുവരാൻ നോക്കിയാൽ ഒരിക്കലും അത് ശരിയാകില്ല. അപ്പം നിങ്ങൾ ആദ്യമേ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ സ്കിന്നിനെ പറ്റി ഒരുപാട് ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഡർമ സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഞാൻ പറ അവരെയും കൊണ്ട് കാണിക്കാം, അവരങ്ങനെ പറഞ്ഞു തരുമോയെന്നറിയില്ല. ഡെർമറ്റോളജിസ്റ്റ് പോലെയുള്ള അവർ സ്കിന്നിനെ കുറിച്ച് മാത്രം പഠിച്ച് ബ്യൂട്ടി തെറാപ്പിയൊക്കെ ചെയ്യുന്നവരില്ലേ, അവരോട് പോയി നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക. അത് പെട്ടെന്നൊന്നും അവർ ഇതായി തരാൻ പറ്റില്ല പറയും. അതിനൊക്കെ സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്തായാലും ക്ലിയർ ആക്കാം. അല്ലാതെ നിങ്ങൾ കണ്ണിൽ കണ്ടതൊന്നും നിങ്ങൾ കടലമാവ് അങ്ങനെ അത് നമ്മളുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഒട്ടും ചേരില്ല. പണ്ടുള്ളവർ ചെയ്തിട്ടുണ്ടാവും, ഞങ്ങൾ അങ്ങനെയല്ലേ ചെയ്തത് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും ഇപ്പം നടക്കുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, നടക്കുമായിരിക്കും, പക്ഷേ അത് പെട്ടെന്ന് ഒരു റിസൾട്ട് കിട്ടും. മനസ്സിലായില്ലേ? പെട്ടെന്ന് എന്തായാലും ഞാൻ അതിനെ തള്ളി പറയുന്നില്ല, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അതായത് നമ്മളൊരു കുളിച്ചിട്ട് പൗഡർ ഇടുന്ന പോലെ ഒരു എഫക്റ്റ് ഉണ്ടാവും. ആ എഫക്റ്റ് കാരണമാണ് നമ്മൾ പിന്നെയും പിന്നെയും ചെയ്യുന്നത്. അതെന്താവും, സ്കിൻ ഡാമേജ് ആയിട്ടുള്ളവർക്ക് അത് ഡാമേജ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, റിയാക്ഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ പഴയപടി നമ്മൾ സ്കിന്ന് ഒറിജിനൽ സ്കിന്ന് തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട. നിങ്ങൾ എന്താ പറയുക, നല്ല പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. പിന്നെ അതുപോലെ ഞാൻ മസ്റ്റായിട്ട് ഒരു ദിവസത്തെ കാര്യം തന്നെ പറയാം. നിങ്ങൾ നല്ല സോപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇനി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഗ്ലിസറിൻ വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയ സോപ്പുകൾ ഉപയോഗിച്ച് തന്നെ നിങ്ങൾ കുളിക്കുക. തലയിലാണെങ്കിലും എവിടെ ബോഡിയിലാണെങ്കിലും നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷ് വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വാട്ടർ കണ്ടൻറ്റ് ഗ്ലിസറിങ്ങൊക്കെ അടങ്ങിയ ഫേസ് വാഷ് മൈൽഡായിട്ടുള്ളത് വാങ്ങി യൂസ് ചെയ്യുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോയ്സ്ചറൈസർ ഇടുക. പിന്നെ പുറത്ത് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഇടുക. ഈ കാലാവസ്ഥയ്ക്ക് എസ് പി എഫ് അടങ്ങിയ നല്ല നല്ല പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ആ എസ് പി എഫ് അടങ്ങിയ സൺസ്ക്രീൻ ലോ ക്രീം വാങ്ങി ഇടുക. വീട്ടിൽ ഉള്ളിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ ഉള്ളിലിരിക്കുന്നവർക്ക് അത്ര വേണമെന്നൊന്നുമില്ല, നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടുക. വെളിയിൽ പോകുന്നവർ മസ്റ്റായിട്ട് ഇടുക. അപ്പോൾ അതിൽ തന്നെ ചിലപ്പോൾ ക്രീം, അതിൽ തന്നെ എല്ലാ മോയ്സ്ചറൈസറും എല്ലാം അടങ്ങിയ ഇതാണ് ഇപ്പോൾ സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഞാൻ പുറത്തൊന്നും പോകാത്ത കാരണം ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ക്രീം ഇടുമ്പോൾ അതിൽ സൺസ്ക്രീൻ അടങ്ങിയിട്ടുള്ളതുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് ഒരു ദിവസത്തെ നമ്മൾ വെളിയിൽ പോകുന്നത് നമ്മളെ സ്കിൻ നന്നായിട്ട് വെക്കുന്നതൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റീം ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അടുക്കള സാധനങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കാവോ ഉപയോഗിക്കാവോ എന്ന് ചോദിച്ചിട്ട് എന്നെ ഫോൺ ചെയ്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ഇട്ടത്. ഇത് തന്നെ ലെങ്തിയായി. അപ്പോൾ നിങ്ങൾ സ്കിൻ ക്ലിയർ ആയിട്ടുള്ളവർക്ക് കുഴപ്പമില്ല, സ്കിൻ ഡാമേജ് ഉള്ളവർ ഹെൽത്തി ആയിട്ട് അതുപോലെ തന്നെ ഈ സ്കിന്നിന് മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഡെയിലി നിങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഉള്ളിലും നിങ്ങൾ കഴിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നത്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഇത് സാധാരണക്കാർക്ക് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പറ്റുന്ന ബഡ്ജറ്റിലുള്ള ഒരു ദിവസം എന്തെങ്കിലും ഒരു നട്ട്സ് കഴിക്കുക, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, അത് പഴമായാലും മതി, ഡെയിലി ഇത് ഉൾപ്പെടുത്തണം. പിന്നെ കടലകൾ, കടല ഏത് കടലയായാലും ഒരു കടല കഴിക്കുക. പിന്നെ നിറയെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതിലാണ് നമ്മളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് നല്ല തിളക്കം ഉണ്ടാകും കേട്ടോ. നിങ്ങൾക്ക് എത്രയും പറ്റുന്ന ഇടം വരെ നിങ്ങൾ വെള്ളം കുടിക്കുക. ഡ്രൈ ആയിരിക്കാൻ ശ്രദ്ധിക്കുക സ്കിന്ന്. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവും. പിന്നെന്താണ്, നിങ്ങൾ എന്താ പറയുക, പച്ചക്കറി നല്ലോണം കഴിക്കുക. ചോറ് കുറവാക്കിയിട്ട് പച്ചക്കറി നല്ലോണം കഴിക്കുക. ഫ്രൂട്ട്സ് നാരുകളൊക്കെ അടങ്ങിയത് അതെന്തെങ്കിലും ഒരു നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റുന്നത് ഡെയിലി ഇങ്ങനെ ഓരോന്ന്, ഒരു പഴം, ഒരു നട്ട്സ്, ഒരു എന്താ പറയുക കടല കുറച്ച്, അങ്ങനെ കടല പറയുമ്പോൾ വേവിച്ച കടല, പുട്ടിൻ്റെ ഏതെങ്കിലും ഒന്ന് മതി, ഡെയിലി മാറ്റി മാറ്റി ഉപയോഗിക്കുക. പിന്നെ ഇലക്കറികൾ കേട്ടോ, മുരിങ്ങയില മസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഡെയിലി നിങ്ങൾ ഒരു പിടി മുരിങ്ങയില മാത്രം കഴിച്ചാൽ മതി, നിങ്ങളുടെ ബോഡിക്കുള്ള എല്ലാ ഇതും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഒരുപാടൊന്നും ആകരുത്, ഒരു പിടി പറയുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവും. ഒരു വലിയ തണ്ടിൻ്റെ ഒരു പിടി നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യമാണ് കേട്ടോ. നല്ല ഗ്ലൈസിങ് ഒക്കെ ഉണ്ടാവും, മുടി വളരും, എല്ലാം കൊണ്ടും നല്ല ഒരു ഇതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇപ്പോൾ വലിയ വലിയ വില കൊടുത്ത് ഓറഞ്ച്, ആപ്പിൾ അങ്ങനെയൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഈ beetroot, carrot, A B C juice നിങ്ങൾ മസ്റ്റായിട്ട് ഡെയിലി കഴിക്കുക. എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത് തന്നെ ക്യാരറ്റ്, എന്താണ് ബീട്രൂട്ട്, ആപ്പിൾ എന്നിവയാണ്. അപ്പോൾ ആ ഇത് ഇത് തന്നെ ആപ്പിൾ തന്നെ വാങ്ങണമെന്നില്ല, അത് അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഇത് എ ബി സി ജ്യൂസ് നിങ്ങൾ ഡെയിലി കുടിക്കുക. ഇത് തന്നെയാണ് അതിൻ്റെ രഹസ്യം കേട്ടോ. അപ്പം ഞാൻ പറ്റുന്നിടം വരെ എ ബി സി ജ്യൂസ് കുടിക്കും, അല്ലെങ്കിൽ പച്ചക്കായാലും ഞാൻ തിന്നാറുണ്ട്. ഞാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു തരാം. അതായത് ക്യാരറ്റും ബീട്രൂട്ടും കൂടി ഓരോരോ കഷ്ണം, രണ്ട് മൂന്ന് കഷ്ണങ്ങൾ ഞാൻ അറുത്തിട്ട്, ആപ്പിൾ ഉണ്ടെങ്കിൽ ഇടും, അല്ലാന്നുണ്ടെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ടും മസ്റ്റാണ്. ഒന്ന് വേ ഒന്ന് തിളപ്പിച്ചിട്ട് മൂടി വെക്കും. എന്നിട്ട് അത് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഞാൻ വെള്ളം ചേർത്തിട്ട് നല്ലോണം കുടിക്കും. അത് രാവിലെ വൈകിട്ട് എപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുടിക്കാം, അത് പ്രശ്നമൊന്നുമില്ലല്ലോ. എ ബി സി ജ്യൂസ് മസ്റ്റാണ് കേട്ടോ. അത് മാത്രമായാൽ തന്നെ നിങ്ങളുടെ മുഖമൊക്കെ തിളങ്ങി വരും. അപ്പോൾ എട്ട് മിനിറ്റായി, നിങ്ങൾ തന്നെ നോക്കില്ല എട്ട് മിനിറ്റ് ആകുമ്പോൾ. ഇത് മസ്റ്റായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, bye, tata.